അറിവാണ് ലഹരി എന്ന സന്ദേശമുയർത്തി എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ കുട്ടികൾക്കായി താലൂക്ക് തല ക്വിസ് മത്സരം നടത്തി. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ബാബുരാജ് അയ്യലൂർ ക്വിസ് മത്സരം നിയന്ത്രിച്ചു.
അധ്യാപകരുമായി ആലോചിച്ചിട്ട് അതും കൊടുക്കുന്നുണ്ട്. പക്ഷേ എക്സൈസ് വകുപ്പ് നമ്മുടെ അറിവാണ് ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുകയാണ് നമ്മളുടെ ഏഹ്, ക്വിസ് മത്സരം നടത്തുന്നത്. എല്ലാ സ്കൂളിലും ഇവിടെ ആ, ഹൈസ്കൂൾ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്, അവരുടെ രക്ഷിതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വിസ് മത്സരം നടത്തി കഴിഞ്ഞാൽ നമ്മൾ ആ ഇതിലിപ്പോൾ ജയിക്കലൊന്നുമല്ല, നമ്മുടെ ആ, നല്ല നിലയിലുള്ള വിദ്യാർത്ഥികളുടെ പ്രവർത്തനമാണ്. അപ്പോൾ അവർ പരി ഒരു എഴുതാൻ പറഞ്ഞിട്ട് കൊടുത്തപ്പോൾ എഴുതിയ വാക്കുകളൊക്കെ നമുക്ക് കുറേ ദിവസം ടി വിയിൽ അത് തന്നെയായിരുന്നു, ഇതിന്റെ പ്രചരണം തന്നെയായിരുന്നു തന്നെയാണ്. അതേപോലെ നമ്മളെല്ലാവരും ഇപ്പം ജയിക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമ്മളെല്ലാവരും പരീക്ഷയായിട്ട് നമ്മൾ കാണേണ്ടത് എല്ലാവരും നല്ല ഒരു പരീക്ഷ.
അറിവാണ് ലഹരി എന്ന സന്ദേശമുയർത്തി വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ക്വിസ് മത്സരത്തിന്റെ ആദ്യഘട്ടമാണിത്. താലൂക്ക് തല മത്സര വിജയികൾ ജില്ലാതലത്തിലും തുടർന്ന് സംസ്ഥാനതലത്തിലും മത്സരിക്കും. ഇരിട്ടി excise inspector E P Vipin സമ്മാന വിതരണം നിർവഹിച്ചു. ഇരിട്ടി ബെൻഹിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. ഉളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും പേരാവൂർ സെന്റ് ജോസഫ് ഹൈസ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. Gramika news, Mattannur.